ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊയിലാണ്ടി മാവഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളി. നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററിന്റെ ഇനാഗുറേഷന് വേണ്ടിയിട്ടാണ്. ഇനാഗുറേഷന് വേണ്ടിയിട്ട് റിബൺ കട്ട് ചെയ്യാൻ നിൽക്കുന്നതിന്റെ മുമ്പുള്ള സൽമാന്റെ അടുത്ത പരാതി.
ആ ഓ വരും.
ഞങ്ങളെ കൂടെ സൽമാന്റെ രണ്ട് ജ്യേഷ്ഠന്മാർ വന്നിട്ടുണ്ട്. അതിലൊരാൾ താഴെ ഒരു കോൾ ചെയ്യാൻ വേണ്ടി താഴേക്ക് പോയതാ. അപ്പോൾ ആളും കൂടി വന്നാലേ റിബൺ കട്ട് ചെയ്യുള്ളൂ എന്നുള്ള ലെവലിലാണ് സൽമാൻ.
ഞാൻ വിളിക്കാം. പറയണ അങ്ങോട്ട് ഞാൻ വിളിക്കാം. എന്നെ വിളിപ്പിക്കാം.
റിബൺ കട്ട് ചെയ്യാതെ സൽമാന് ജ്യേഷ്ഠന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുക.
ഓ വിളിക്കണ്ട്, കുഞ്ഞാ വിളിക്കണ്ടേ, ഓ വിളിക്കണ്ടേ എന്ന് കട്ടാക്ക്. ഹലോ, ഒരു വണ്ടിയിലുണ്ടോ എന്റെ ജ്യേഷ്ഠൻ? മേലെ വേഗം വരാൻ പറയും.
അങ്ങനെ ജ്യേഷ്ഠൻ വന്നു എന്ന് ഉറപ്പായതിനു ശേഷം റിബൺ കട്ട് ചെയ്യാൻ പോവുകയാണ്. റിബൺ കട്ട് ചെയ്ത് തുടങ്ങിയ ഫസ്റ്റ് സ്വീറ്റ് എടുക്കുന്നതും സൽമാൻ തന്നെ. അത് നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ കയറിയിട്ട് അവരെ കയ്യിൽ നിന്ന് ഓഫീസ് റൂമിന്റെ ചായയും വാങ്ങിയിട്ട് ഓഫീസ് റൂമിന്റെ ഇനാഗുറേഷൻ ചെയ്യുന്നതും സൽമാൻ തന്നെ. ചായയൊക്കെ വാങ്ങി തുറന്നതാ ഉള്ളിൽ കയറി. കറങ്ങുന്ന കസേര സൽമാന് മസ്റ്റാണ് ടോളി. ഇനിയിപ്പോൾ വല്ല ഷോപ്പിന്റെ ഇനാഗുറേഷനാണ് പോയിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാഷ്യറിന്റെ സീറ്റും ഉദ്ഘാടനം കഴിഞ്ഞാൽ ആദ്യം അവിടെ കയറിയിരിക്കണം.
ഓക്കെ, സുഖല്ല, വയറുവേദന ഒന്ന് നോക്കുവോ? അർജന്റാണ്, പെട്ടെന്ന് വരണം. ഓക്കെ, കോപ്പിക്ക് വരും.
ഉണ്ടപ്പായി പറയുന്നതിനൊന്നും വലിയ മൈൻഡ് കൊടുക്കാതെ തിരക്കിട്ടിട്ട് പോകുന്നത് അവിടുത്തെ ഒരു പേഷ്യൻറ്റിനെ കാണാനാണ്. പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ സൽമാൻ അത്ര ഇഷ്ടപ്പെടുന്ന സൽമാന്റെ എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ്.
ആ ഞാൻ അവന്റെ കൂടെ ഉണ്ടാലേ.
ഞങ്ങളുടെ ഒരുവിധം എല്ലാ വീഡിയോസും ആൾ കണ്ടിട്ടുണ്ട്. അതാളെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്.
ഞാൻ പറഞ്ഞു കൊടുത്തു.
ഈ വണ്ടിയാ.
ഞാൻ ഫുള്ള് മന്തിയാണെന്നാ പറയണേ. ഓ മന്തി ഒന്നും തിന്നലില്ല. ഓ ഇന്നലെ കൂടി മന്തി തിന്നിട്ടുള്ളൂ.
അങ്ങനെ ഞങ്ങൾ പോരാൻ നേരത്ത് ആളോട് പറഞ്ഞു രോഗങ്ങളൊക്കെ മാറും ഇൻഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞ് പോരാൻ നിൽക്കുന്ന സമയത്ത് ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ സ്പോട്ടിൽ അപ്പം തന്നെ ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ സൽമാൻ അവിടെ ഇരുന്നു. അറബിയിലെ ആൾ പ്രാർത്ഥിക്കുള്ളൂ. അങ്ങനെ സൽമാന്റെ പ്രാർത്ഥനയ്ക്ക് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആൾ ആമീൻ പറയുകയും ചെയ്തു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആളോട് ഒന്നുകൂടെ യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നിറങ്ങി. സൽമാന്റെ അടുത്ത പരാതി, സൽമാന്റെ കൂടെ വന്ന എല്ലാവരും സ്റ്റേജിന്റെ മുമ്പിൽ കാണണം എനിക്ക്.
ഒപ്പം വന്നോലൊക്കെ കാണാനാണ് ആന്ന്.
അവിടെ പ്രസംഗം തകൃതിയായിട്ട് നടക്കുക. നേരത്തെ റിബൺ കട്ട് ചെയ്തതിന് ശേഷം എടുത്ത സ്വീറ്റിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇതാ ഉണ്ടപ്പായിക്ക്. സൽമാൻ ഇപ്പം അതിൻ്റെ തിരക്കില്ല. ഒരേ സമയം ഞങ്ങളെയൊക്കെ ചിരിപ്പിച്ചതും അത്ഭുതപ്പെടുത്തിയതുമായ ഒരു സംഭവമായിട്ടാണ് ഇനി നടക്കാൻ പോണത്. സൽമാനെ കുറിച്ചിട്ട് പ്രാസംഗികൻ വേദിയിൽ പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആത്മപ്രശംസ ഇഷ്ടമില്ലാത്ത രീതിയിൽ സൽമാൻ പ്രാസംഗികനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ചിരിയും വന്നു, ഞങ്ങൾ സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു.
ലോകത്തിൽ തന്നെ ശരിക്കും വിദേശ രാജ്യങ്ങളിൽ പോലും അറിയപ്പെടുന്ന രീതിയിലുള്ള പ്രഗത്ഭനായ ഒരു VIP ആണ് ശരിക്കും സൽമാൻ. അദ്ദേഹത്തെ ക്ഷണിക്കണമെന്ന് അതാണ് എന്റെ ഏറ്റവും ആഗ്രഹം എന്നുള്ളത്.
VIP അല്ലാതെ അറിയണേ, VIP അല്ലാതെ സാധാരണക്കാരൻ.
അതാണ് അധികം നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ് ശരിക്കും.
വേദിയിൽ വെച്ചിട്ട് സൽമാന് ചെറിയൊരു ഉപഹാരം കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്ന സമയത്ത് ഉണ്ടപ്പായി പറയണമെന്ന് കേട്ടോക്കി.
ആ അയിക്കെത്തിയിട്ടുണ്ട് എന്ത് ഇപ്പോൾ.
ഇത് കണ്ടില്ല നിങ്ങൾ? ഇത് ഞങ്ങൾ പെട്ടതാ. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി പോവാൻ നിൽക്കുന്ന സമയത്താണ് സൽമാൻ്റെ കണ്ണിൽ ഡോക്ടറെ റൂം പെട്ടത്. അവിടെ പോയി നോക്കിയപ്പോൾ ടേബിളിൽ സ്റ്റെതസ്കോപ്പും. പിന്നെ ഓനിക്ക് ഡോക്ടറാവണമെന്ന് ഓനിക്ക് ചികിത്സിക്കാനുള്ള ഒരു രോഗിനെയും കിട്ടി.
ശ്വാസല്ല,
ശ്വാസല്ല, ഗ്യാസ് ഉണ്ടോന്ന്.
ശ്വാസം ഉണ്ടാകുന്ന സാറ് ചോദിക്കല്.
ആ എന്താണ് സൂചി എത്ര? മന്തി തിന്നണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർക്ക് കാണേണ്ടത് ഫിസിയോതെറാപ്പി സെൻ്ററാണ്. അവിടെ എന്തൊക്കെയുള്ളത് ഒക്കെ അറിയണം. ഞങ്ങളൊന്നും പറഞ്ഞു കൊടുത്താൽ പോരത്രേ, അവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റിനെ തന്നെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്.
ഇതോ?
ഇതെന്താന്നാ ചോദിക്കുന്നത്?
ഇത് നമ്മൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അത് ഡംബൽസ് ആണ്. നമ്മൾ മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനം ഡംബൽസ്. ഇതും അതൊക്കെയാണ് സംഭവങ്ങളൊക്കെ.
ആ
ഇതൊക്കെ പിന്നെ എന്താ പറയുക, വെയിറ്റ് ഉള്ള ബോൾസ് ആണ് അതൊക്കെ. 4 kg, 3 kg, 1 kg അതൊക്കെ മസിൽ സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മളത്. പിന്നെ അതും തെറാബൻഡ്, അത് മസിൽ സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ആ
പിന്നെ ഇതെന്ന് പറയുന്നത് ആ ഒരു സംഭവം കണ്ടില്ലേ, ആ ബ്ലാക്ക്, അത് നമ്മൾ വിരലിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന, വിരലിന്റെ ഈ ഒരു ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് കാര്യങ്ങളൊക്കെ.
കൈ ട്ടോ പഠിക്കണം. ഇത് നമ്മൾ സാധാ പന്തല്ല. ഇത് കണ്ടപ്പോ ഇങ്ങനെ ഇങ്ങനെ തട്ടാനാ നോക്കണേ. ഇതതല്ല, ഇത് തട്ടി എന്റെ കാല് പിന്നെ ഇവിടെ ഫിസിയോതെറാപ്പി കിട്ടേ. ആ ഇവിടെ വന്നേക്ക് എന്നെ പന്ത് തട്ടേക്കണേ നമുക്ക് നോക്കിട്ട്. ഇതല്ലട്ടോ.
അടുത്ത ഡോക്ടർക്ക് സൈക്കിൾ ഓട്ടണം എന്നാണ് പറയുന്നത്. ആ തെറാപ്പിസ്റ്റിൻ്റെ കൂടെ കുറച്ചു നേരം ആ ഒരു തെറാപ്പിയും കൂടിയും കഴിഞ്ഞു.
എൻ്റെ പേര് അബ്ദുൽ ഫത്താഹ് ഇസ്മായിൽ. ഞാൻ മെഡീസിലെ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റാണ്. നമ്മൾ സ്ഥാപനം വരുന്നത് കൊയിലാണ്ടി മാവിൻചോടിലാണ്. നമ്മൾ സ്ഥാപനങ്ങളെ മറ്റു സ്ഥാപനങ്ങളെ വ്യത്യസ്തമാക്കുന്നത് നമ്മൾ ഈ ഒരു ഏരിയയിൽ, കൊയിലാണ്ടി ഏരിയയിൽ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫിസിയോതെറാപ്പി ക്ലിനിക്കാണ് നമ്മളത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനറീസ് യൂസ് ചെയ്തുകൊണ്ട് ആണ് നമ്മളെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. പിന്നെ കൊയിലാണ്ടിയിൽ തന്നെ നമ്മൾ ഈ ഒരു ചുറ്റുവട്ടത്തുള്ള IP സൗകര്യമുള്ള ഏക സ്ഥാപനമാണ് മെഡീസ്. പിന്നെ നമ്മളെ ഇവിടെയുള്ള എല്ലാ ഫിസിയോസും നല്ല ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫിസിയോസാണ് നമ്മളെ കൂടെയുള്ളത്. Thank you.
ഇത് ഡോക്ടറാണ്.
ഡോക്ടറെ സ്റ്റെതസ്കോപ്പ് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ കൊടുക്കണില്ല സൽമാന്. അത് കൊടുക്കാം, ഡോക്ടറെ കേട്ടോ.
എന്താ വെപ്പം?
ആ, അതൊക്കെ അറിയാം. ഫിസിയോതെറാപ്പി സെന്റർ വരുന്നത് കൊയിലാണ്ടിയിലാണ്. കൊയിലാണ്ടിയിൽ മാവുഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.